പൊറോട്ട ബാക്കി വരികയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരാൾക്ക് കഴിക്കാനുള്ള പൊറോട്ട വെച്ച് നമുക്ക് മൂന്നാൾക്കെങ്കിലും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അതിന് വേണ്ടി മൂന്ന് പൊറോട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇതുപോലെ വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മുട്ട കുറച്ച് ഉപ്പും കുരുമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ച് മാറ്റി വയ്ക്കാം. അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ രണ്ട് വലിയ സവോള ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം പോകുന്നവരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുത്ത ശേഷം വലിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഗരം മസാലയാണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് അതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് വേണം ഒഴിച്ച് ഒഴിക്കാനായിട്ട്. മുട്ട ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ഇപ്പം നല്ലപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊറോട്ട ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയെല്ലാം പിടിക്കുന്നവരെ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ള പൊറോട്ട വെച്ച് നമുക്ക് രണ്ടോ മൂന്നോ ആൾക്ക് വരെ സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്താൽ നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.